യുക്തിവാദികൾക്കും അവിശ്വാസികൾക്കും ശബരിമലയിൽ എന്താണ് കാര്യം? കുമ്മനം രാജശേഖരനും അതേപോലെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ വളരെ വലിയ വായിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്ന ഡയലോഗ്സുകളാണ് ഇപ്പോൾ ഇവിടെ ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ വന്ന് പറഞ്ഞ ചോദ്യങ്ങളത്. ആ ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ലോകത്തുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? നാം ഈ ഹിന്ദു മതത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾ, അയിത്തം, അശുദ്ധി, അതുപോലെ തന്നെ തൊട്ടുകൂടായ്മ, ഇതിനൊക്കെ ഇതിനൊക്കെ എതിരെ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറു വിരലനക്കിയതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എവിടെയെങ്കിലും? ഏഹ് നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും ഇവിടെ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിൽ അവകാശങ്ങളുണ്ട്, എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാനുള്ള അവകാശം കൊടുക്കണം, സ്വാതന്ത്ര്യമുണ്ട് എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞതായിട്ടുണ്ടോ? അടുത്തല്ലേ അറുപതിനായിരം രൂപ ഒരു ദളിത് ബാലൻ ക്ഷേത്രം അതിൽ തൊട്ടു എന്നതിൻ്റെ പേരിൽ ആ ക്ഷേത്ര ഭാരവാഹികൾ പിഴ വിധിച്ചത് ആ കുട്ടിക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഈ ഹിന്ദുക്കളെ ഒരു ഹിന്ദു എന്ന് പറഞ്ഞ ഒറ്റ വാക്കിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കുറേ വർഗീയത പറയാമെന്നല്ലാതെ നിങ്ങൾ ഹിന്ദുക്കളുടെ ഉള്ളിൽ നിന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ചോദ്യം. ഏഹ് പക്ഷേ ഇവിടെ അവിശ്വാസികളായിട്ടുള്ള യുക്തിവാദികൾ അല്ലെങ്കിൽ ഒരു യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വർഗ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, സാമൂഹിക സമത്വ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ഫലമായിട്ട് ഏ നമ്മുടെ ഇയാളുടെ ഇ എം എസിൻ്റെ കാലത്തല്ലായിരുന്നേ ഒറ്റക്കുളം, അതേമാതിരി ഒറ്റ വഴിപാട് എന്നൊക്കെ പറയുന്ന നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ തന്നെ ഏഹ് വഴിപാടുകൾ കഴിക്കാൻ പോലും ജാതിപരമായിട്ട് വേർതിരിവുകൾ ഉണ്ടായിരുന്ന നമ്മുടെ നമ്മുടെ നാട്ടിൽ അതൊക്കെ ഇല്ലായ്മ ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല അവരത് ചെയ്തത്, അല്ലെങ്കിൽ വിശ്വാസം ഇല്ലാഞ്ഞ ഇല്ലാത്തതുകൊണ്ടും അല്ല അവരെ ചെയ്തത്. ഇവിടെ ഇത്തരം അനാചാരങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നും എല്ലാ കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ആരും മനസ്സ് മറക്കരുത്. ശബരിമലയിൽ കോടതി വിധി വന്നപ്പോൾ പോലും വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതെന്താണെങ്കിൽ തീരുമാനിക്കാം എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്തുള്ള നിലപാട് എന്ന് പറയുന്നത്. പക്ഷെ അതിനെ പ്ലാൻ ബി ആയിട്ട് നിങ്ങൾ ജനങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ് സത്യം. അത് പറ്റിക്കപ്പെടാൻ കുറേ മനുഷ്യന്മാർ വിധിക്കപ്പെട്ടു, അത് അവരുടെ യോഗം. അല്ലാണ്ട് സത്യം എന്താണെന്നോ അല്ലെങ്കിൽ അതിൽ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതൊന്നും അന്വേഷിക്കാൻ പറ്റാതെ കുറേ പേര് നിങ്ങളുടെ വാക്കുകളിൽ വാചാലതകളിൽ പെട്ടുപോയി. അതാണ് ഉണ്ടായത്. അപ്പോൾ കുമ്മന ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനും അതേപോലെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ചെയ്തത്ര പോലും, ചെയ്തത്രയെന്നല്ല, അവർ ചെയ്തതിന് ഒരംശം പോലും ഈ ഹിന്ദു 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 എന്ന് പറഞ്ഞ് നടക്കുന്ന B J P, R S S, Bajrang Dal അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഇത്തരം ഹിന്ദുക്കൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു സംഘടനകളും ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത്. ഒരു സംഘടന പോലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതാ ഇന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ജാതീയപരമായിട്ടുള്ള അനാചാരങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതായിരുന്നു ആ സമരം, ഇതിനോട് ബന്ധപ്പെട്ട്.